പക്ഷേ കുറച്ച് പ്രായമായതിനു ശേഷമാണത് പ്രയോഗിക്കാനൊക്കെ സാധിച്ചത്. യാദൃച്ഛികമായിട്ട് പ്രയോഗിക്കാനുണ്ടായത്. പിന്നീട് തിരുവമ്പാടി വിനോദ് മാരാരുടെ അടുത്ത് കുറച്ച് പഠിക്കാൻ സാധിച്ചു. ഇപ്പോൾ സമീപകാലത്തൊക്കെ കൂടുതലും തിരുവാതിരക്കളി, കൈകൊട്ടിക്കളിക്കാണ് കൂടുതൽ വായിക്കുന്നത്. പ്രധാനമായിട്ട് വായിക്കുന്നത് കാണിപ്പയ്യൂർ കൈകൊട്ടികളി സംഘത്തിന് സ്ഥിരമായിട്ട് ഇടയ്ക്ക് വായിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ ആതിരോത്സവത്തിൽ ആ ഗായത്രി നമ്പൂരി സഭയ്ക്ക് വായിച്ചു. ഇന്ന് ഇവിടെ ശങ്കരംകുളങ്ങര ഭക്തമഹിളാ സംഘത്തിന് ഇടയ്ക്ക് വായിച്ചു. ഈ ശനിയാഴ്ച ആഭേരി എടപ്പാളിന് വായിക്കുന്നുണ്ട്. ഞായറാഴ്ച കാണിപ്പയ്യൂർ കൈകൊട്ടികളി സംഘത്തിന് വായിക്കുന്നുണ്ട്. അപ്പോൾ വടക്കുന്നാഥൻ ആതിരോത്സവത്തിന് 2015 മുതൽ ഇടയ്ക്ക് വായിക്കുന്നുണ്ട് പല ടീമുകൾക്കായിട്ട്. അപ്പോൾ അത് കൈക്ക് പലപ്പോഴും മൃദംഗവും മറ്റു പല ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ച് കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സമീപകാലത്തൊക്കെ കൂടുതലും ടീമുകൾ വായിച്ച് കാണുന്നത് ഇടയ്ക്ക തന്നെയാണ്. അപ്പോൾ ഞാൻ പഞ്ചവാദ്യത്തിലൊന്നും വായിക്കുന്ന ആളല്ല, അത്രയ്ക്കൊന്നും കയ്യോട്ടോ സാധകമുള്ള ആളല്ല. ശ്രുതി ചേർത്ത് വായിക്കും. അപ്പോൾ പാടുന്ന ആളുകൾക്ക് കുറച്ചും കൂടി സപ്പോർട്ടീവ് ആവും തോന്നണു. അതുകൊണ്ട് സ്ഥിരമായിട്ട് കുറച്ച് ടീമുകൾ വിളിക്കുന്നുണ്ട്, പോകുന്നുണ്ട്. അപ്പോൾ ഈ കലാരൂപത്തിനെ കുറിച്ച് കൂടുതൽ അറിയാനും അതിൻ്റെ കൂടെ നടക്കാനും സാധിക്കുന്ന സന്തോഷം. പരമശിവൻ്റെ സന്നിധിയിൽ ആതിരോത്സവത്തിൽ വീണ്ടും ഈ വർഷം പല ടീമുകൾക്കും വായിക്കാൻ സാധിച്ചത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. പുതിയ പുതിയ പാട്ടുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു വേദിയാണത്. ഇപ്പോൾ കാണിപ്പയ്യൂരിൻ്റെ ഞായറാഴ്ച പ്രധാനപ്പെട്ട ഒരു പാട്ട് ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ശ്രീ പാലേലി മോഹനൻ എഴുതിയ ചെമ്പട്ടുടുത്ത് കെട്ടി എന്നൊക്കെ എഴുതിയിട്ടുള്ള പാലേലി മോഹനൻ എഴുതിയ ഒരു പാട്ട് ഇവിടെ പുതുതായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗം എനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല, എല്ലാവരും വന്ന് കാണണം ആ പാട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ആതിരോത്സവത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇടയ്ക്ക എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റ് തീർച്ചയായിട്ടും ഒരു മലയാളിയുടെ ഒരു നൊസ്റ്റാൾജിയ കാത്തുസൂക്ഷിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്. ഒരു ടെമ്പിൾ ഇൻസ്ട്രുമെൻ്റ് എന്ന്, സേക്രഡ് ഇൻസ്ട്രുമെൻ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പവിത്രമായി കാണുന്ന ഒരു ദേവവാദ്യമാണല്ലോ. ചെണ്ടയൊക്കെ അസുരവാദ്യമായിട്ട് പറയുമ്പോൾ ദേവവാദ്യമായിട്ട് കണക്കാക്കുന്നതാണ്. ശ്രീകോവിലിൽ തൂക്കിയിടുന്ന ഇൻസ്ട്രുമെൻ്റാണ്. ഭൂമിക്കും ആകാശത്തിനും ഇടയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ അത് ഇടയ്ക്ക എന്നുള്ള പേരിൽ വിളിക്കുന്നു. അപ്പോൾ അത് ചിട്ടയായി പഠിച്ചിട്ടുള്ള ഒരാളെന്നല്ല ഞാൻ, ഇതിനോടുള്ള കമ്പം കൊണ്ട് ചെയ്തു പോകണമെന്നുള്ളൂ. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ശ്രീ തുറവൂർ രാകേഷ് കമ്മത്ത് ചിട്ടപ്പെടുത്തിയ ഇടയ്ക്കയാണ്. ഇപ്പോൾ ചെറുപ്പക്കാരിൽ ഏറ്റവും കേമനായിട്ട് സോപാന സംഗീതമാണെങ്കിലും പഞ്ചവാദ്യത്തിലും ഒക്കെ ഗംഭീരമായിട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അതുപോലെയുള്ള സുഹൃത്ത് വലയങ്ങളും ഇടയ്ക്ക മൂലം കിട്ടുന്നത് വളരെ സന്തോഷം. കൂടാതെ എൻ്റെ പ്രധാന പ്രൊഫഷൻ ഇതല്ല, തൃശ്ശൂർ ടൗണിൽ തന്നെയുള്ള വിവേകോദയം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഗാന്ധിയൻ സ്റ്റഡീസ് അധ്യാപകനാണ് ഞാൻ. ഹ്യൂമാനിറ്റീസിൻ്റെ ഭാഗമായിട്ടുള്ള ഗാന്ധിയൻ സ്റ്റഡീസ് അധ്യാപകനാണ് ഞാൻ. അപ്പോൾ എൻ്റെ അധ്യാപനത്തോടൊപ്പം ഇങ്ങനൊരു കലയും കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. വെറുതെ രണ്ടുപേരും ഇതിൻ്റെ കൂടെ ചെയ്യാം. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപഹരി മുരാരേ ദ്വാപരചന്ദ്രിക.
ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരി എവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈതലും എവിടെ? ക്രൂരനിഷാദ ശരം കൊണ്ടു നീറും നെഞ്ചിലെന്നാത്മപ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യന്റെ കാൽക്കലിൽ കണ്ണീർ പ്രണാമം. പോരെ? ഓക്കെ.